Russia-Ukraine യുദ്ധം നിർണായക വഴിത്തിരിവിലാണ്. റഷ്യക്ക് തിരിച്ചടിയുമായി ബ്രിട്ടൻ രംഗപ്രവേശനം നടത്തി. യുക്രൈനിലേക്ക് കോടിക്കണക്കിന് ആയുധങ്ങൾ ഒഴുകി തുടങ്ങും. റഷ്യൻ ഡ്രോണുകളിൽ നിന്നും ബോംബിംഗിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനായി 162 ദശലക്ഷം പൗണ്ട് വിലമതിക്കുന്ന 650 കനം കുറഞ്ഞ മൾട്ടിറോൾ മിസൈലുകൾ യുക്രൈനിന് നൽകുമെന്ന് ബ്രിട്ടീഷ് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 2022-ന്റെ തുടക്കത്തിൽ സമ്പൂർണ്ണ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യ കഴിഞ്ഞയാഴ്ച യുക്രൈനിൽ ഏറ്റവും വലിയ വ്യോമാക്രമണം അഴിച്ചുവിട്ടു. മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ കൂടുതൽ വ്യോമ പ്രതിരോധ പിന്തുണയ്ക്കായി യുക്രൈൻ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിരുന്നു. ജർമ്മനിയിലെ US എയർബേസിൽ 50ഓളം രാജ്യങ്ങളുടെ ഒരു താൽക്കാലിക സഖ്യമായ യുക്രൈൻ ഡിഫൻസ് കോൺട്രാക്ട് ഗ്രൂപ്പിൽ ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ജോൺ ഹീലി പങ്കെടുത്തതോടെയാണ് പുതിയ മിസൈലുകളുടെ വിതരണം പ്രഖ്യാപിച്ചത്. യുക്രൈനിലേക്കുള്ള സഹായം വേഗത്തിൽ എത്തിക്കാനുള്ള പുതിയ സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധത പാലിച്ച് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച ആദ്യ ബാച്ച് മിസൈലുകൾ വർഷാവസാനത്തോടെ എത്തുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഈ പുതിയ പ്രതിബദ്ധത യുക്രൈനിന്റെ വ്യോമ പ്രതിരോധത്തിന് ഒരു പ്രധാന ഉത്തേജകം നൽകുമെന്നും ഹീലി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. തേൽസ് നിർമ്മിച്ച മിസൈലുകൾക്ക് 6 കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ടെന്നും കരയിലും കടലിലും വായുവിലുമുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുമെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച റഷ്യ 200-ലധികം മിസൈലുകളും ഡ്രോണുകളും യുക്രൈനിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. 7 പേർ കൊല്ലപ്പെടുകയും രാജ്യവ്യാപകമായി ഊർജ്ജ സൗകര്യങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തു. യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ആക്രമണം എന്നാണ് കീവ് ഇതിനെ വിശേഷിപ്പിച്ചത്. കളത്തിൽ അമേരിക്കയും ഇടം പിടിക്കുകയാണ് എന്നതും വാർത്തകളിൽ നിറയുന്നുണ്ട്. റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ യുക്രൈനിൽ തകർന്നു വീണത് അമേരിക്കയുടെ ഏറ്റവും കരുത്തുറ്റ ആധുനിക പോർവിമാനമായ F-16 ആയിരുന്നു. ഇസ്രയേലിനെ സഹായിക്കാൻ പശ്ചിമേഷ്യയിൽ നങ്കൂരമിട്ട അമേരിക്കൻ പടക്കപ്പലുകളിലും ഇസ്രയേലിന്റെ ആയുധപ്പുരകളിലും ഈ അറ്റാക്ക് വിമാനമാണ് പ്രധാന ആയുധം. ആർക്കും അത്ര പെട്ടെന്ന് വീഴ്ത്താൻ പറ്റില്ലെന്ന് ചൂണ്ടിക്കാട്ടി വൻ വിൽപ്പന നടത്തുന്ന ഈ വിമാനം റഷ്യ തകർത്തതോടെ അമേരിക്കയുടെ സകല അവകാശവാദങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്. അതേസമയം ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് നടക്കുന്ന ഏതൊരു ആക്രമണവും വളരെ വേദനാജനകമായ തിരിച്ചടിയിലൂടെ നേരിടേണ്ടി വരുമെന്ന് റഷ്യ ഉക്രൈന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അനന്തമായി നീണ്ടുപോകുന്ന ഒന്നല്ല, ഉടൻ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ലോങ് റേഞ്ച് ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ യുക്രൈനിൽ മാസങ്ങളായി അമേരിക്കയുടെ കൂട്ടുപിടിക്കുന്നുണ്ട്. യുഎസും യൂറോപ്യൻ പങ്കാളികളും യുക്രൈന് ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിലും ഒരു ഭീകര യുദ്ധം ഭയന്ന് റഷ്യയ്ക്കുള്ളിൽ വലിയ പ്രകമ്പനം കൊള്ളിക്കുന്ന സ്ട്രൈക്കുകൾക്ക് സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. നിലവിലെ സ്ഥിതിഗതികൾ അനുസരിച്ച് യുക്രൈൻ റഷ്യയ്ക്കുള്ളിൽ ചെറിയ ആയുധങ്ങളും പീരങ്കികളും കവചിത വാഹനങ്ങളും അതിർത്തി പ്രദേശങ്ങളിൽ മിസൈലുകളും ഉപയോഗിച്ചേക്കാം. പക്ഷേ ഉൾപ്രദേശങ്ങളിൽ ഉപയോഗിക്കില്ല, ഉപയോഗിക്കാൻ സാധിക്കുകയുമില്ല. ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിന്റെ വേദിയിൽ മാധ്യമങ്ങളോട് സംസാരിച്ച റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവയാണ് മുന്നറിയിപ്പ് നൽകിയത്.
യുക്രൈൻ റഷ്യയ്ക്കുള്ളിൽ ആഴത്തിൽ ആക്രമണം നടത്തിയാൽ പ്രതികരണം ഉടനടി ഉണ്ടാകും. അത് വളരെ വേദനാജനകമായിരിക്കും. യുക്രൈനിലെ പോൾട്ടോവ നഗരത്തിൽ മിസൈൽ ആക്രമണത്തിൽ 50-ലധികം പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ മുന്നറിയിപ്പ് വന്നത്. ഇതിനുശേഷവും ആക്രമണങ്ങൾ അനേകം അരങ്ങേറിയിട്ടുണ്ട്. യുക്രൈനും അതിന്റെ പങ്കാളികൾക്കും എതിരായ റഷ്യൻ ആക്രമണം തുടരുന്ന സഖരോവ മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. യുക്രൈനിലെ സംഘർഷത്തിൽ പടിഞ്ഞാറിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ കാണുന്നു. കൈവ് ഭരണകൂടത്തിന്റെ സൈനിക ആക്രമണത്തിന്റെ പ്രധാന പ്രേരക ശക്തിയാണ് പടിഞ്ഞാറ്. കൂടുതൽ കൂടുതൽ തുറന്നു പറച്ചിലുകളോടും ധിക്കാരത്തോടും കൂടി അവർ താൽപര്യമുള്ള കക്ഷിയെന്ന നിലയിൽ നേരിട്ടുള്ള ഇടപെടൽ പ്രകടിപ്പിക്കുന്നുവെന്നും സഖരോവ പറയുന്നുണ്ട്. അതേസമയം ഇറാനുമായി കൂടുതൽ ശക്തമായ ബന്ധത്തിന് റഷ്യ ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. ആണവ മേഖലയിൽ ഉൾപ്പെടെ സഹകരിക്കുമെന്നാണ് റഷ്യ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധമായ കൂടിയാലോചനകളും ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കയും ഇസ്രയേലിനെയും ഏറെ ആശങ്കപ്പെടുത്തുന്ന നീക്കം തന്നെയാണിത്. പക്ഷേ യുദ്ധം ദീർഘിപ്പിക്കാനുള്ള താൽപര്യം റഷ്യക്കില്ല എന്നും നിരീക്ഷകർ വാദിക്കുന്നു.